യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജാൻസി, ഞാൻ കൊടകരയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയുന്നു. അവൻ വിദേശത്ത് നേഴ്സാണ്, ജോലി നഷ്ടപ്പെട്ട് മൂന്ന് മാസമായി. അപ്പോൾ ഇതിൽ യൂട്യൂബിൽ കണ്ട് അത്ഭുത ജപമാല ചൊല്ലി ഒമ്പത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് നാല് ആഴ്ച വിളിക്ക് അച്ഛൻ വിളിച്ച് ഒരു വൺ ശനിയാഴ്ച വിളിച്ച് പറഞ്ഞു, ശാലോമിലത്തെ ഇതിൽ ജാൻസിയെ ദൈവം അനുഗ്രഹിക്കുന്നു, മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ
മോനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ജാൻസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന് അച്ഛൻ എൽറുഹ ദൈവവചന ശുശ്രൂഷയിലെ ശാലോം ശുശ്രൂഷയിലെ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു എന്ന് അതാണ് പറഞ്ഞത്.
പിന്നെ
മകന് വിദേശത്ത് ജോലി മേഖലയിലായിരുന്നു ബുദ്ധിമുട്ട് അല്ലേ?
അത് മൂന്ന് മാസം മാറി കിട്ടി.
ആ, അത് മാറിക്കിട്ടിയോ?
പിന്നെ അന്ന് ഞങ്ങൾ പിറ്റേ വൺ ശനിയാഴ്ച ഞങ്ങൾ ഇവിടേക്ക് വന്നു.
അത് മാറിക്കിട്ടി.
ഞാനും ഹസ്ബൻഡും കൂടി വന്നു. ഞങ്ങൾ ചെല്ലും തിരിച്ചു പോകുമ്പോൾ അവൻ വിളിച്ചു, ഇങ്ങനെ ജോലിക്ക് ജോലി ശരിയായി എന്ന് പറഞ്ഞു.
ജോലി ശരിയെന്ന്
അപ്പോൾ ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പതിനഞ്ചാം തീയതി വരെ അവനവിടെ വിസ കിട്ടുള്ളൂ. അവൻ്റെ വിസ കഴിഞ്ഞു. അപ്പോൾ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് വിസ അടിച്ചില്ലെങ്കിൽ നാട്ടിലേക്ക് വരണം. അപ്പോൾ പന്ത്രണ്ടാം തീയതി വിസ കമ്പനി തന്നെ അടിച്ച് കിട്ടി.
വിസ അടിച്ചു കിട്ടി.
അങ്ങനെ യേശുവേ സ്തോത്രം.
നല്ലൊരു കൈയടി കൊടുക്കാം. Praise the Lord.